നിങ്ങൾക്കറിയോ, ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറി വേറെ ഇല്ല എന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ നമുക്കും ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം തന്നെ ഒരു ചട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് നല്ലൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കുക. പൊട്ടി തീർന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ഇത് ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കരിവേപ്പിനയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലൊരു ബ്രൗൺ കളറാവുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് പപ്പടമാണ്. പച്ച പപ്പടം ഇതേപോലെ തന്നെ ഒരു നാല് പപ്പടം എടുത്തതിന് ശേഷം നല്ലോണം ചെറുതായിട്ട് കീറി എടുത്തതിന് ശേഷം അതും ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഒന്ന് മൊരിപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് മസാലകളായ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതും ചേർത്ത് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലോണം തിക്ക് ഗ്രേവിയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് പതുക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മൂടി വെച്ചാണ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കുക. ചെറിയ തീത്തര മൂടി വെക്കണേ. ഇനി ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി. വളരെ സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി. എന്നിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഇന്നും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലിട്ടോ.